കാത്തിരിപ്പിനൊടുവിൽ ബി ജെ പിയും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതോടെ എറണാകുളത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചിത്രം പൂർണ്ണമായി. തിളച്ചുമറിയുന്ന വേനൽ ചൂടിലും വോട്ടുറപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് സ്ഥാനാർത്ഥികൾ. കോൺഗ്രസിന്റെ ഉറച്ച സീറ്റുകളിൽ ഒന്നെന്നാണ് എറണാകുളം ലോക്സഭാ മണ്ഡലത്തെ വിശേഷിപ്പിക്കുന്നത്. തിരഞ്ഞെടുപ്പുകളുടെ ചരിത്രത്തിൽ കോൺഗ്രസിന് അഞ്ച് തവണ മാത്രമാണ് ഈ മണ്ഡലം നഷ്ടമായത്. കളമശ്ശേരി, പറവൂർ, വൈപ്പിൻ, കൊച്ചി, തൃപ്പൂണിത്തുറ, എറണാകുളം, തൃക്കാക്കര എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ചേരുന്നതാണ് എറണാകുളം ലോക്സഭാ മണ്ഡലം. ലത്തീൻ കത്തോലിക്ക വോട്ടുകൾ വിധിയെഴുതി സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്ന പതിവാണ് മണ്ഡലത്തിനുള്ളത്. രാഷ്ട്രീയ പാർട്ടികൾ പൊതുവെ എറണാകുളത്ത് ക്രൈസ്തവ സമുദായത്തിൽ നിന്നും, പ്രത്യേകിച്ച് ലത്തീൻ വിഭാഗത്തിൽ നിന്നും സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കാറുണ്ട്. മണ്ഡലത്തിലെ ജനസംഖ്യാ കണക്കുമായി പൊരുത്തപ്പെടാൻ സാധ്യതയില്ലെങ്കിലും പൊതുവെ ക്രൈസ്തവ സമുദായം വിധി നിർണ്ണയിക്കുന്ന ഇടമായാണ് രാഷ്ട്രീയ നേതൃത്വം എറണാകുളത്തെ വിലയിരുത്തുന്നത്. മണ്ഡലത്തിൽ ആദ്യമേ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് മത്സരരംഗത്ത് ഇറങ്ങിയത് ഇടതുമുന്നണിയാണ്. സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ സമുദായ പരിഗണന ഉറപ്പിക്കാനാണ് സി പി എമ്മും ആദ്യം ശ്രദ്ധിച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ മുതിർന്ന സി പി എം നേതാവ് പി രാജീവ് തന്നെ രംഗത്തിറങ്ങിയിട്ടും വൻ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. സ്ഥിരമായി ചെയ്യുന്നതുപോലെ ഇടത് സ്വതന്ത്രനെ ഇറക്കുന്നതിന് പകരം സാമുദായിക പരിഗണന നോക്കി പുതിയ ആളെ ഇറക്കിയുള്ള പരീക്ഷണത്തിനാണ് സി പി എം ഇക്കുറി തയ്യാറായത്. ദേശീയ പാർട്ടി പദവി നിലനിർത്താനും പട്ടികയിൽ ഒരു വനിത കൂടി വേണമെന്ന തീരുമാനവും വന്നതോടെ സ്ഥാനാർത്ഥിത്വം കെ ജെ ഷൈനെ തേടിയെത്തി. യു ഡി എഫ് കോട്ടയായി പറയുമ്പോഴും എറണാകുളത്ത് അഞ്ചു തവണ ഇടതുമുന്നണി ജയിച്ചിട്ടുണ്ട്. അതിൽ രണ്ടു തവണ ഉപതെരഞ്ഞെടുപ്പുകളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ മാത്രം സി പി എം സ്ഥാനാർത്ഥിയായ വി വിശ്വനാഥ മേനോൻ ജയിച്ചു. പിന്നെ നാലു തവണയും സ്വതന്ത്ര പരിവേഷത്തിലുള്ള ജയങ്ങളായിരുന്നു. വി വിശ്വനാഥ മേനോനും എൽ ഡി എഫ് പിന്തുണയിൽ സേവ്യർ അറയ്ക്കലും സെബാസ്റ്റ്യൻ പോളും വിജയിച്ചത് മാറ്റി നിർത്തിയാൽ കോൺഗ്രസിന്റെ പടയോട്ടം കണ്ട മണ്ഡലമാണ് എറണാകുളം. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നതിന് മുൻപേ തന്നെ ഹൈബി ഈഡൻ കരുക്കൾ നീക്കി തുടങ്ങിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യസഭയിലെ ഏറ്റവും മികച്ച എം പിമാരിൽ ഒരാളായിരുന്ന സി പി എമ്മിന്റെ പി രാജീവിനെതിരെ ഒരു ലക്ഷത്തി അറുപത്തൊൻപതിനായിരത്തി അൻപത്തി മൂന്ന് വോട്ടുകളുടെ വമ്പിച്ച ഭൂരിപക്ഷത്തിലാണ് ഹൈബി ഈഡൻ വിജയിച്ചത്. പിതാവ് ജോർജ് ഈഡൻ മികച്ച ഭൂരിപക്ഷത്തോടെ രണ്ട് തവണ വിജയിച്ച മണ്ഡലത്തിൽ തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് ഹൈബി രണ്ടാം ഊഴത്തിനിറങ്ങുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അൽഫോൺസ് കണ്ണന്താനം നേടിയ ഒന്നേ ദശാംശം മൂന്ന് ഏഴ് ലക്ഷം വോട്ടിന് മുകളിലെത്തുക എന്നതാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയായ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണന്റെ വെല്ലുവിളി. നിലവിൽ ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷനായ കെ എസ് രാധാകൃഷ്ണൻ അധ്യാപകൻ, എഴുത്തുകാരൻ, പ്രഭാഷകൻ എന്നീ നിലകളിലെല്ലാം പ്രശസ്തനാണ്. അനിൽ ആന്റണി ഉൾപ്പെടെ നിരവധി പേരുകൾ ആദ്യഘട്ടത്തിൽ ഉയർന്നു കേട്ടെങ്കിലും പ്രഖ്യാപനം വൈകിയതോടെ പാർട്ടിയുടെ മുതിർന്ന നേതാക്കളിൽ ആരെങ്കിലും മത്സരത്തിന് എത്തിയേക്കും എന്ന കണക്കുകൂട്ടലിലായിരുന്നു പ്രവർത്തകർ. കഴിഞ്ഞ വട്ടം ആലപ്പുഴയിൽ ബി ജെ പി വോട്ടുകൾ ഗണ്യമായി ഉയർത്താൻ കെ എസ് രാധാകൃഷ്ണനായിരുന്നു. എറണാകുളം ലോക്സഭയിലെ ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ആന്റണി ജൂഡിയാണ്. എറണാകുളം തേവര സ്വദേശിയായ ആന്റണി ജൂഡി അഭിഭാഷകൻ, യുവജന പ്രവർത്തകൻ, സംരംഭകൻ എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പോർച്ചുഗലിൽ നടന്ന ലോക യുവജന സമ്മേളനത്തിൽ ഇന്ത്യയുടെ പതാകവാഹകനായി ഇദ്ദേഹം പങ്കെടുത്തിരുന്നു. ഇത്തവണ എറണാകുളത്ത് പോരാട്ടം പൊടിപാറുമെന്നതിൽ സംശയം വേണ്ട.